ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മറവി മറവി എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവം തന്നെയാണല്ലേ? എന്താന്നല്ലേ, ഇന്ന് എന്റെ മകന്റെ പിറന്നാളായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും സ്വന്തം മകന്റെ പിറന്നാൾ മറന്നുപോയ അമ്മ എന്തൊരമ്മയാണ് എന്നുള്ളത് ചിന്തിക്കണ്ടാവൂല്ലേ? എന്നാൽ എന്റെ സ്വന്തം മകനല്ല, നമ്മൾ ചേച്ചിമാരുള്ള അനിയത്തിമാർ വിവാഹത്തിന് മുമ്പേ അമ്മയാവുക എന്നുള്ളൊരു ചടങ്ങ് നമുക്ക് റിയൽ ലൈഫിൽ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ പ്രസവിക്കുന്നില്ല എന്നേ ഉള്ളൂ, അല്ലാതെ ആ കുഞ്ഞിനെ നോക്കുക എന്തിന് അപ്പിട്ടാ കോരി വരെ നമ്മളാ ചെയ്യുക, കുളിപ്പിച്ച് കൊടുക്കുക, പൊട്ടുകുത്തി കൊടുക്കുക, അങ്ങനെ പറഞ്ഞ് സകലമാന കാര്യങ്ങളും നമ്മളായിരിക്കും ചെയ്യുക, ഇല്ലേ? ഏതൊരു ചേച്ചിയുള്ളൊരു വീട്ടിലാണെങ്കിലും അനിയത്തി സ്വന്തമായിട്ടൊരു കുഞ്ഞുണ്ടാവുന്നതിന്റെ മുമ്പ് ഒരമ്മയുടെ സ്ഥാനം വഹിച്ചിട്ടുണ്ടാവും. നോർമലി ആരും ചെയ്യുന്നൊരു കാര്യമാണ്. അതേപോലെ ഞാനും വഹിച്ചിട്ടുണ്ടായിരുന്നു ഒരു കാലത്ത്. ഞാൻ എന്റെ മകനെ പ്രസവിക്കുന്നതിന്റെ മുമ്പ് ഞാനൊരു അമ്മയായിട്ട് ഒരമ്മയുടെ സ്ഥാനത്ത്, കാരണം അമ്മ പ്രസവിച്ചു എന്ന് അല്ലെ പ്രസവിച്ചു മുലയൂട്ടിയില്ല എന്ന് മാത്രമേ അതിൽ പറയാൻ പറ്റുള്ളൂ. ബാക്കി അവനെ കുളിപ്പിക്കൽ ഞാനായിരുന്നു, അവനെ എന്തിന് അപ്പിട്ടാ വരെ കഴുകിക്കൽ ഞാനായിരുന്നു. അതേപോലെ അവനെ സ്കൂളിൽ കൊണ്ടുവിടാനും കൂട്ടിക്കൊണ്ടുപോരാനും കണ്ണെഴുതിയിട്ട് ഇവിടെ ഒരു കുത്ത് കൊടുക്കാനും ഒക്കെ ഞാൻ തന്നെയായിരുന്നു ആള്. ഇപ്പം ഇതാരെ പറ്റിയാ പറയുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. എനിക്ക് രണ്ട് സഹോദരിമാരാണുള്ളത്. അതിലെന്റെ മൂത്ത സഹോദരിയുടെ മൂത്ത മകന്റെ ജന്മദിനായിരുന്നു. ആളെ എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഫോട്ടോ. ഇതാണ് ആള്, കാണുന്നില്ലേ? ഇതാണ് ആള്. ഈ ഒരു ഫോട്ടോക്ക് വേറൊരു കഥയും കൂടി ഉണ്ട് കേട്ടോ. സോഷ്യൽ മീഡിയ അരുണിനെയാണല്ലോ എനിക്ക് ഭർത്താവാക്കി തന്നത്. അപ്പം അരുണിനെ എനിക്ക് ഭർത്താവാക്കി തരുന്നതിന്റെ മുമ്പ് ഇവനെ ആയിരുന്നു കേട്ടോ സോഷ്യൽ മീഡിയ എനിക്ക് ഭർത്താവാക്കി തന്നത്. കാരണം ഞാനും ഇവനും തമ്മിൽ കണ്ടാൽ എന്താ പറയുക, ചെറിയമ്മയും മകനും ആണെന്നൊന്നും പറയൂല. ഞങ്ങൾ ഫ്രണ്ട്സായിട്ടാട്ടോ ജീവിക്കാറ്. ഞാനും അവനും ഒരുപാട് ഏജിന് വ്യത്യാസമുണ്ട്, പക്ഷേ എന്നെക്കാട്ടിയും പൊക്കവും വണ്ണമുള്ള ഒരു പയ്യനാണ് അവന്. അപ്പം ഏറ്റവും രസം എന്ന് വെച്ചാൽ ഞങ്ങൾ എവിടെ പോയാലും അടികൂടും. അങ്ങനെ പാറപ്പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഇവിടെ കൊയിലാണ്ടി തന്നെ. അപ്പം ഞങ്ങളുടെ ഉമ്മാമ പാറപ്പള്ളി കണ്ടില്ല. അപ്പോൾ പാറപ്പള്ളി കാണാത്തതുകൊണ്ട് ഉമ്മാമനെ പാറപ്പള്ളിയും കാണിക്കണം, അതേപോലെ പിന്നെ ട്രെയിനിൽ കയറ്റുകയും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാനും ഇവനും എന്റെ മൂത്ത സഹോദരിയും കൂടിയും പിന്നെ ഉമ്മാമനെയും കൊണ്ടിട്ട് പോവുകയാണ്, കാറിൽ കൊണ്ടുപോവുക, മക്കളും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി കാറിൽ പോവുകയാണ്. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് ഇവനാണ് വാഹനം ഓടിക്കുന്നത്. അപ്പോൾ ഒരു ഓട്ടോക്കാരന് ഒരു വളവ് വരുന്നുണ്ടായിരുന്നു. ഇവന് ഹോൺ അടിച്ചിക്ക് ഓട്ടോക്കാരന് ഹോൺ അടിച്ചില്ല. അപ്പോൾ ഇവൻ ചോദിച്ചു, എന്താണ് ബായ് ഹോൺ അടിച്ചിട്ട് വരണ്ടേ എന്ന് ചോദിച്ചു. അപ്പേക്ക് എടുത്തേ വഴിക്ക് അവൻ പറഞ്ഞു, ഞാൻ ഹോൺ അടിച്ചിക്കടാ മയ്യേ എന്ന് പറഞ്ഞു. ബാക്കി നിങ്ങൾ ഊഹിച്ചാൽ മതി. അന്നപ്പോഴേക്ക് ഇവന് ദേഷ്യം പിടിച്ച് ഇവൻ എന്തോ പറഞ്ഞു. അപ്പം മറ്റവൻ അവിടുന്ന് എന്തോ പറഞ്ഞു. അങ്ങനെ ഇവര് വണ്ടി മുമ്പോട്ടങ്ങ് എടുത്തു. പക്ഷെ വണ്ടി മുമ്പോട്ടെടുത്തപ്പം ഈ ഓട്ടോക്കാരൻ ഓട്ടോന്ന് ഇറങ്ങിയിട്ട് വണ്ടിയുടെ ബേക്കിൽ വന്ന് തല്ലുകയും കല്ലെടുത്തെറിയാൻ പുറപ്പെടുകയും ചെയ്തു. ഈ ചെങ്ങായിൻ്റെ പേര് മുജീബ് എന്നാട്ടോ. കേസ് കോടതിയിൽ വിചാരണക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഈ ഹണി ട്രാപ്പിലെ ഒരു കഥയാട്ടോ പറയുന്നത്. ഞാൻ എത്രയോ ആൾക്കാരുടെ പേരിൽ ഹണി ട്രാപ്പിന് കേസ് കൊടുത്തിട്ടുണ്ടല്ലോ, അതിലത്തെ ഒരു കേസിൻ്റെ കഥയാട്ടോ ഈ പറയുന്നത് കൂടിയും. അങ്ങനെ ഇവന് വലിയൊരു കല്ലെടുത്തെറിയാൻ പുറപ്പെട്ടപ്പോൾ ഇവൻ കണ്ണാടി കൂടി കണ്ടപ്പോൾ വണ്ടി നിർത്തി. അപ്പം ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി ചോദിച്ചു, എന്താടാ നിനക്ക് പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ ഇവര് ബസ് സ്റ്റോപ്പിൽ നാലഞ്ച് പയ്യന്മാർ ഇരിപ്പുണ്ടായിരുന്നു. ഇവന്മാരാണ് ഇവനെ ചൂടാക്കി വിട്ടത്, വിട്ടുകൊടുക്കരുതെന്ന് പറഞ്ഞു. കാരണം അന്നത്തെ എൻ്റെ വണ്ടിയുടെ നമ്പർ എന്ന് വെച്ചാൽ KL 65 ആയിരുന്നു. L 1319. ഇന്ന് ആരുടെ കയ്യിലാണോ ആവോ എനിക്കറിയില്ല, ഞാനത് വിറ്റിട്ടുണ്ട്. പലരുടെയും വിചാരം എൻ്റെ ആദ്യത്തെ വണ്ടി ഷിഫ്റ്റാണെന്ന്. എൻ്റെ ആദ്യത്തെ വണ്ടി ഷിഫ്റ്റൊന്നുമല്ല, എൻ്റെ ആദ്യത്തെ വണ്ടി ഓൾട്ടോ 800 ആണ്. എന്നതിന് ശേഷം ഞാനൊരു ഇയോണ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇയോണിൻ്റെ നമ്പർ KL 65 ആയിരുന്നു. അപ്പോൾ അവൻ വിചാരിച്ചു ഈ 65 എന്ന് പറയുന്നത് തിരൂര് ആ ഭാഗത്തേക്കുള്ളതാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ, കോട്ടക്കൽ തിരൂർ ആ ഭാഗത്ത് മലപ്പുറം ഏരിയയിലുള്ള ആൾക്കാർ കൊയിലാണ്ടി വന്നിട്ട് ഷോ ഓഫ് കളിച്ച് പോവുകയാണ് എന്നുള്ള രീതിയിലാണ് ഓട്ടോക്കാരനും അവിടെ ഇരിക്കുന്ന ആൾക്കാരും വിചാരിച്ചത്. അപ്പം നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഒരു ഷോ ഓഫ് കളിച്ച ഒരാളെ നമ്മൾ പോകാൻ സമ്മതിക്കൂലല്ലോ. അതിൻ്റെ പേരിലാണ് ഈ ചെങ്ങായി എടുത്ത് കല്ലെടുത്തെറിയാൻ പുറപ്പെട്ടത്. അങ്ങനെ ഞാനിറങ്ങി അവനിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനായി ബഹളായി. അപ്പേക്കും ഒരു ചെങ്ങായി വന്ന്, എൻ്റെ പൊന്നാര മക്കളെ, ഇവൻ്റെ പേര് ഷാനു എന്നാ. ഷാനുവിനെ പിടിക്കലും അടിക്കലും കഴിഞ്ഞു. എന്തിനാ അടിച്ചതെന്നുള്ളത് ഇവനും പിടുത്തം കിട്ടുന്നില്ല, ഞങ്ങൾക്കും പിടുത്തം കിട്ടുന്നില്ല. രണ്ടാമത്തെ ചോദ്യം, ഇവളേതാന്ന്. എവിടെ? അവിടെ സദാചാര പോലീസ് ചമയുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഇവന്മാർ വിചാരിച്ചത് എന്നെയും കൊണ്ട് അവൻ കറങ്ങാൻ പോയതാണെന്ന്. പുറത്തുനിന്നൊരുത്തൻ നടന്നു വരിക. ഈ ഒരു സിനിമയിലില്ലേ മാമുക്കോയ അടിച്ചതിന് ശേഷം എന്താ ബാലകൃഷ്ണ പ്രശ്നം എന്ന് ചോദിക്കുന്നേ, അതേമാതിരി. അപ്പോൾ ഈ അടിക്കുന്ന സമയത്ത് മുജീബ് പിടിച്ചു വെച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇയാൾ അടിക്കലും മുജീബ് പിടിച്ച് രണ്ട് കൈയും മുജീബ് എൻ്റെതും പിടിച്ച് എന്നെ ഒരു കൂട്ടരും പിടിക്കുന്നുണ്ട്, ഇവനെയും പിടിക്കുന്നുണ്ട്. ഇവനെ അടിച്ചവർ പണിയാക്കിയിട്ടുണ്ട്. അപ്പം ഇവർ ഈ ചെങ്ങായി സംഭവം എന്താണെന്നൊന്നും അറിയുന്നില്ല. ഇവൻ ആദ്യം തല്ലുക ചെയ്തത്. എന്നതിന് ശേഷം ഇവനോട് ചോദിച്ചു, ഏതാടാ ഇവള് എന്ന് ചോദിച്ച്. ഷാനൂനായിട്ട് ദേഷ്യം പിടിച്ച്, ആ ഇവളേതായാലും നിനക്കെന്താടാന്ന് ചോദിച്ച്. പിന്നെ ചന്നം പിന്നം മടിയായിരുന്നു ഓന്. ഓൻ്റെ ഭാഗത്ത് തെറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഓന് ഓൻ്റെ ചെറിയമ്മേനെ പറ്റിയാണ് ചോദിക്കുന്നത്. ചെറിയമ്മ ഇവളേതാടാന്ന് ചോദിക്കുമ്പം നമ്മൾ സ്വാഭാവികമായിട്ടും നിനക്കെന്താ കാമുകിയോ കാമുകനോ ഒന്നും അല്ലല്ലോ. എൻ്റെ ഏട്ടത്തിനെയോ അല്ലെ എൻ്റെ വല്യമ്മനെയോ മക്കളെയോ ഇവർ വണ്ടിയിൽ നിന്ന് കണ്ടില്ല. ഞങ്ങൾ രണ്ടാളും ഓലോട് ഇറങ്ങരുത് എന്ന് സ്ട്രിക്റ്റ് ഓർഡർ ഇട്ടിട്ടാണ് ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത്, ഉമ്മാമുള്ളത് കൊണ്ട്. പക്ഷേ ഷാനൂന് അടി കിട്ടുന്നത് കണ്ടിട്ട് ഏട്ടത്തി ഇറങ്ങി വന്ന് അന്നപ്പാണ് മറ്റേ ആദ്യം തല്ലിയ മൊയന്തക്ക് മനസ്സിലായത് ഇത് വണ്ടി പ്രശ്നമാണ് എന്നുള്ളത്. അങ്ങനെ എന്നെയും തല്ലിയിട്ട് എനിക്കും അടി കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ലൊരു അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടി കിട്ടുക മാത്രമല്ല, എൻ്റെ ഒരു മാലയും അവിടുന്ന് മിസ്സിങ് ആയി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവനെ പിടിച്ചെങ്ങാനും വണ്ടിയൊക്കെ കയറ്റി നാട്ടുകാരൊന്നായിട്ട് വളഞ്ഞേക്ക് വണ്ടി കയറ്റി പോടാന്നൊക്കെ പറഞ്ഞെങ്ങാനും ഇതാക്കി. കുറച്ച് മുമ്പോട്ടെത്തിയ സമയത്താണ് എനിക്ക് മാല മിസ്സായ വിവരം ഞാൻ അറിഞ്ഞത്. തിരിച്ച് വന്നപ്പോൾക്ക് ഇതേ ഇവർ പിന്നെയും അടിക്കാന്നും പറഞ്ഞുള്ള രീതിയിൽ ഇവരെല്ലാവരും കൂടി റോഡുമ്മലേക്കാട്ട് കൂടി നിന്ന്. അങ്ങനെ മാല ഞങ്ങൾ നോക്കാതെ പോയി. അങ്ങനെ കേസ് അത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുക. പറയുന്ന ഹണി ട്രാപ്പിലെ ഒരു കേസാട്ടോ പറയുന്നത്. അപ്പോൾ സദാചാരം ചമഞ്ഞിട്ട് അടിച്ചതാണ് സംഭവം. ആ അടി കൂടിയ മുജീബിൻ്റെ ദേഷ്യവും കൂടി തീർത്ത് അങ്ങനെല്ലാം കൂടി എന്നെയും അവനെയും അടിച്ചതാണ് സംഭവം. എവിടെ പോയാലും അടിപിടി കേസാണ്. അപ്പോൾ മാമയോ ഏട്ടത്തിയോ മക്കളോ ഒന്നും വണ്ടിയിലുള്ളത് ഈ മൊയന്തകൾ കണ്ടതുമില്ല. അങ്ങനെ പിടിച്ച് ഇവന്മാർ ഞങ്ങളെ പെരുമാറിയതാണ്. അങ്ങനെ പലർക്കും ഉള്ളൊരു സംഭവമാണ്. വേറെ ഏതെങ്കിലും നാട്ടിലെ വണ്ടി കണ്ടാൽ അത് ആ ഏത് ആളാ ഓടിക്കുന്നതെന്ന് അവർ ചിന്തിക്കാതെ ഒരു ഷോ ഓഫ് കളിക്കുന്നൊരു പരിപാടി. അപ്പോൾ ഏതായാലും കേസ് ഇപ്പോൾ ഫൈനലി വിചാരണക്കാണ്. അവർ മാക്സിമം കയ്യും കാലും പിടിച്ചു നോക്കുന്നുണ്ട്. കാരണം ഇവനെയും എന്നെയും തല്ലുന്ന വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പം അത് ഏട്ടത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കേസ് നല്ല സ്ട്രോങ് ആയിട്ടാണ് പോകുന്നത്. അതേപോലെന്ന് വെച്ചാൽ എന്നെ തല്ലിയതിൽ പല സ്ഥലത്തുള്ള പാടുകളും കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സ് not ചെയ്ത് വെച്ചതുകൊണ്ട് കേസ് ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് പോകുന്നത്. ആൾക്ക് ശിക്ഷ കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. വെറുതെ വയ്യെ പോകുന്ന വയ്യാവേലെടുത്ത് ഇവൻ തലയിൽ വെച്ചതാണ്. അപ്പം അങ്ങനെയാണ് ഇങ്ങനത്തെ കേസുകളൊക്കെ കേട്ടോ. ഞാൻ കൊടുത്തതും എൻ്റെ പേരിലായിട്ടില്ല, ഞാൻ കൊടുത്തതായിട്ടുള്ള കേസുകൾ ഇതേപോലെ പല സ്ഥലങ്ങളിൽ നിന്നും അടിപിടി കൂട്ടിയതായിട്ടാണ് കേസുകളുള്ളത്. ഇത് ഞങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ല. ഞങ്ങളിങ്ങ് മുമ്പോട്ട് നീങ്ങിയെടുത്ത് ഇവൻ പുറകെ വന്ന് ഗ്ലാസ്സിനൊക്കെ കല്ലെടുത്തെറിഞ്ഞാൽ എന്നുള്ള പേടിയോണ്ട് മാത്രമാണ് ഞങ്ങളന്ന് അവിടെ വണ്ടി നിർത്തിയത്. ഏതായാലും അങ്ങനെയും ഒരു ചങ്ക് ബ്രോനെ പോലെ നടക്കുന്ന എൻ്റെ സഹോദരിയുടെ മകൻ്റെ പിറന്നാളായിരുന്നു ഇന്ന്. അൺഫോർച്ചുനേറ്റ്ലി എന്നോടത് മറന്നുപോയി.
അപ്പോൾ ഓനെ വിളിച്ചു നോക്കുമ്പോൾ ഇവിടെ ഇല്ല, അവൻ കർണാടകയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രൈവറാണ്. ഞാൻ പറഞ്ഞല്ലോ കുടുംബം അടക്കി ഡ്രൈവർമാരാണ്. അപ്പം നാട്ടിൽ വരട്ടെ, എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ച് കൊടുക്കണം. കാരണം എൻ്റെ കൂടെ ഇവിടെ തന്നെയായിരുന്നു അവന് പഠിക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ അവനെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഏട്ടത്തിയുടെ മകനായിട്ടൊന്നല്ല ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കല്, ഞങ്ങൾ ചങ്ക് ബ്രോസാണ്. എനിക്ക് എൻ്റെ വിഷമങ്ങളൊക്കെ പറയാനുള്ളൊരു വ്യക്തി എന്ന് പറയുന്നത് അവനാട്ടോ. ഇതുവരെ എന്താ പറയുക, ഒരു ചിറ്റയാണ്. ആ ഒരു ഭക്തി ബഹുമാനത്തോട്, നമുക്ക് പൊതുവേ ചിറ്റന്മാരോടൊക്കെ ഭക്തി ബഹുമാനാണല്ലോ, ആ ഭക്തി ബഹുമാനമൊന്നുമല്ല എന്നോട്. ഞങ്ങൾ നല്ല ഫ്രണ്ട്സായിട്ട് ജീവിക്കുന്നതാണ്. അപ്പോൾ അത് മറന്നുപോയി. മറന്നു പോകാൻ വേറൊന്നും അല്ല കേട്ടോ, കാരണം എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നം ഇന്നലെ പുലർച്ചെ ഒരു എനിക്ക് വേദന വന്നു. ഹോസ്പിറ്റലിലൊക്കെ കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റത് 2 മണിയായിട്ടുണ്ട്. അപ്പോൾ പിന്നീട് ഞാൻ വൈകുന്നേരമാണ് ഏട്ടത്തിയുടെ സ്റ്റാറ്റസ് കാണുന്നത്, അവൻ്റെ പിറന്നാളാണ് എന്നുള്ളത്. അപ്പോൾ വൈകുന്നേരം കണ്ട് എനിക്ക് മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് വാഹനം ഓടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ വിളിച്ചു നോക്കുമ്പോൾ അവന് ഇവിടെ ഇല്ല താനും. അപ്പോൾ പിന്നെ ഞാൻ അവന് ഗിഫ്റ്റും മേടിച്ച് എവിടേക്കെന്ന് വെച്ച് ഞാൻ പോകാനാണ്. അതുകൊണ്ട് ഞാൻ ഗിഫ്റ്റൊന്നും മേടിച്ചിട്ടില്ല, എന്തെങ്കിലും കാര്യമായിട്ട് മേടിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് കമൻറ്റ് ഇടണേ. നമ്മളൊക്കെ യഥാർത്ഥത്തിൽ അമ്മയാവുന്നതിൻ്റെ മുമ്പ് അമ്മയുടെ റോള് ചേച്ചിമാരുണ്ടേ വഹിക്കാറില്ലേ? നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടണേ. അത് പലരും വഹിക്കാറുള്ളതാണ്. ഈ ചെറിയമ്മ എന്ന് പറയുന്നത് അമ്മ തന്നെ ആണ്. ഞാനെപ്പോഴും പറയും അവൻ എൻ്റെ മോനാണ് എന്ന്. അവൻ്റെ അനിയനെ ഞാനൊരിക്കൽ വീഡിയോയിൽ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെപ്പോഴും എനിക്ക് എൻ്റെ മകൻ തന്നെയാണ്, അതിനൊരു മാറ്റവും ഇല്ല. എനിക്കിപ്പോഴും കണ്ണിൽ ഇപ്പോഴും ഓർത്ത് നിൽക്കാന്നറിയില്ല, നമ്മൾ കണ്ണിൽ മറയാതെ കിടക്കുന്നൊരു കാഴ്ച എന്ന് പറയുന്നൊരു സംഭവം എന്താണെന്നറിയോ? എന്നെ വിവാഹം കഴിച്ച് കൊണ്ടുവരുന്ന സമയത്ത് അവന് 10 വയസ്സെങ്ങാണ്ടാണ്. 10 വയസ്സും ഇല്ല, 7ഓ 8ഓ വയസ്സ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവരെ എവിടെ നോക്കിയിട്ടും കാണുന്നില്ല. ഞാനാണിങ്ങനെ പൊട്ടി പൊട്ടി കരഞ്ഞോണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ആരോടോ ഒന്ന് പറഞ്ഞ് ഷാനുവിനെ എന്ന് വിളിക്കുന്നു. അപ്പം മെല്ലെ വന്ന് ഏന്തി നോക്കി, എന്താ സിത്താന്ന് ചോദിച്ച്. മിസ്താ പോട്ടെ കേട്ടോ, ആ എന്നാ ശരി ടാറ്റാന്ന് പറഞ്ഞ്. ഞാനാണേ കരഞ്ഞോണ്ടിരിക്കുക. ഓന് ജീപ്പിൻ്റെ അകത്ത് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആ എന്നാ ശരി ടാറ്റാന്നും പറഞ്ഞു ഓൻ്റെ വഴിക്ക് പോയി. എനിക്ക് കരച്ചിലാണോ സങ്കടമാണോ സന്തോഷമാണോ വരുന്നതെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി അങ്ങനെ. അപ്പോൾ ഓൻ ടാറ്റയും പറഞ്ഞു ഓൻ അങ്ങ് പോയി. അങ്ങനെ എന്ന് വെച്ചാൽ സീറ്റ് കിട്ടണേ കുറച്ച് ലോങ് ഉണ്ടായിരുന്നു. എൻ്റെ വീടും പിന്നെ ഭർത്താവിൻ്റെ വീടും തമ്മിൽ 1 മണിക്കൂർ യാത്ര ഉണ്ട്. അപ്പം മുമ്പ് തന്നെ സീറ്റ് പിടിക്കണേ, ആ ഒരു സീറ്റിന് വേണ്ടിയിട്ട് അവനങ്ങ് പോയി. അപ്പോൾ അത് എനിക്കിപ്പോഴും മനസ്സിൽ മയാതെ കിടപ്പുണ്ട്. എന്തോ എൻ്റെ ഭാഗ്യദോഷം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എൻ്റെ വിവാഹത്തിൻ്റെ പിന്നെ ഡിസ്ക് അതൊക്കെ പോയി പോയടേ. ഇന്നുണ്ടായിരുന്നേ നിങ്ങൾക്ക് കാണിച്ചു തരായിരുന്നു അന്നത്തെ ആ ഒരു കല്യാണവും കലവറയും കാര്യങ്ങളൊക്കെ. അത് പറഞ്ഞിട്ട് ഇപ്പം കാര്യമില്ലല്ലോ, പോയത് പോയി. പക്ഷേ എന്നെ ശത്രു പക്ഷത്ത് കാണുന്ന എൻ്റെ ഉമ്മയുടെ സഹോദരൻ്റെ കയ്യിൽ ആ വീഡിയോ ഉണ്ട് എന്നൊക്കെ ഞാൻ കേട്ടു. മേ ബി എനിക്കറിയില്ല കേട്ടോ. ഇനി ഉണ്ട് എന്നിപ്പോൾ അയാളിപ്പോൾ ഈ വീഡിയോ കാണുക വെച്ചാൽ അപ്പം ഡിലീറ്റ് ചെയ്യുമെന്നുള്ളതും എനിക്കറിയാം. എന്ത് തന്നെയായാലും പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും ഓർമ്മകളൊക്കെ. അപ്പം അങ്ങനെയാണ്. അപ്പം ഷാനുവിനോട് പറയാണ്, ഹാപ്പി ബർത്ത്ഡേ ഷാനു, വൈകിപ്പോയടാ, ഞാൻ വിഷ് ചെയ്യാനും വിളിക്കാനും വീഡിയോ ഇടാനൊക്കെ വൈകിപ്പോയി. അപ്പം ഒരു 100 കൊല്ലം നീ ആയുസോടെ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടെ നിന്നെ വിഷ് ചെയ്യാണ്. Happy birthday. അപ്പം നിങ്ങളെല്ലാവരും അവനൊന്ന് വിഷ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ. ടാറ്റാ.